നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തൃശൂരിൽ sureshgopi ജയിച്ചതോടെ കേന്ദ്രമന്ത്രിയാകും എന്നത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പായിരുന്നു. മറ്റൊന്നും കേരള bjp നേതൃത്വം പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ വമ്പൻ സർപ്രൈസാണ് കേരളത്തിന് വേണ്ടി കേന്ദ്ര നേതൃത്വം ഒരുക്കിയത്. അതിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ എല്ലാവരും. കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ. ആ രണ്ടാമനെ ഇറക്കിയതിന് പിന്നിൽ കൃത്യമായ ഒരു ലക്ഷ്യമുണ്ട്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിമാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് ഇടത് വലതിനിട്ടുള്ള ഒരു പണിയാണ്. എവിടെ കൈവച്ചാൽ വോട്ട് പെട്ടിയിൽ വീഴുമെന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി കേന്ദ്ര നേതൃത്വത്തിന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് ജോർജ് കുര്യനെ ഇങ്ങെടുത്തു, വരും തെരഞ്ഞെടുപ്പുകൾക്ക് കളമൊരുക്കാൻ വേണ്ടി. നമുക്കറിയാം, തൃശൂർ എടുക്കാൻ കൊല്ലങ്ങളായി ശ്രമിച്ചു. ഇത്തവണയാണ് സുരേഷ് ഗോപിക്ക് തൃശൂർ എടുക്കാനായത്. ക്രൈസ്തവ വോട്ടുകൾ sureshgopi പെട്ടിയിലാക്കി എന്നാണ് റിപ്പോർട്ട്. മുൻപ് റബ്ബർ വില കൂട്ടി തന്നാൽ ഒരു എം പിയെ തരാമെന്ന് പാംപ്ലാനി പറഞ്ഞത് അന്നേ കേന്ദ്ര bjp നേതൃത്വം കുറിച്ചിട്ടതാണ്. എം പിയെ അല്ല, രണ്ട് മന്ത്രിമാരെ കൊടുത്തു. അതിലൊന്ന് ക്രൈസ്തവ വിഭാഗത്തിലെ george kurian. ഇത് ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ bjp യോട് ഒരടുപ്പമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണ്. അതെ, bjp കേരളത്തിൽ കൂട്ടാൻ നോക്കുന്നത് ക്രൈസ്തവ വോട്ടുകളാണ്. ഇടത് വലത് കാലങ്ങളായി ക്രൈസ്തവ വിഭാഗങ്ങളെ അവഗണിക്കുന്നതിൽ മതമേലധ്യക്ഷന്മാർ വലിയ എതിർപ്പിലാണ്. ആ കളം പിടിക്കാനാണ്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനാണ് ജോർജ് കുര്യനെ ഇറക്കിയത്. കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി പ്രവർത്തിച്ചിരുന്ന ജോർജ് കുര്യനെ മന്ത്രിയാക്കുന്നത്. bjp സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടി സമ്മതത്തോടെയാണ് കുര്യനെ മന്ത്രിയാക്കുന്നത്. ദീർഘകാലമായി bjp ക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന നേതാവാണ് അദ്ദേഹം. നിലവിൽ bjp സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് george kurian. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ക്രൈസ്തവ സമുദായത്തിന് പങ്കുണ്ടെന്ന് വ്യക്തമായ പശ്ചാത്തലത്തിലാണ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. നേരത്തെ തന്നെ കേരളത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി ഉണ്ടാകുമെന്ന് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് ചർച്ചകൾ മാത്രമാണെന്നും അത്തരത്തിൽ നീക്കങ്ങളൊന്നുമില്ല എന്നും പിന്നീടും ചർച്ചകൾ വഴിതിരിഞ്ഞു വന്നു. വിജയിക്കാനായില്ലെങ്കിലും അനിൽ ആന്റണിക്ക് മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞു എന്നാണ് bjp കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ ജൂനിയറായ അനിൽ ആന്റണിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കാൻ മാത്രം കാര്യങ്ങൾ അനുകൂലമായില്ല. bjp യിലെ ദേശീയ നേതൃത്വവുമായും അടുത്ത ബന്ധം പരിഗണിച്ചാണ് കുര്യന് മന്ത്രിസ്ഥാനം നൽകിയിരിക്കുന്നത്. നിയുക്ത മന്ത്രിമാർക്കായി പ്രധാനമന്ത്രി ഒരുക്കിയ ചായ സൽക്കാരത്തിൽ george kurian പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിന് സഹമന്ത്രിസ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ bjp യിലേക്ക് എത്തിക്കാൻ നിർണായക പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തിയാണ് george kurian. B J P സംസ്ഥാന നേതൃത്വത്തിന്റെ വിശ്വസ്തൻ കൂടിയാണ് അദ്ദേഹം. നേരത്തെ bjp സംസ്ഥാന ഉപാധ്യക്ഷൻ പദവി അലങ്കരിച്ചിരുന്നു. പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ bjp സ്ഥാനാർത്ഥിയായിരുന്നു.
യുവമോർച്ച മുതൽ bjp യിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന അദ്ദേഹം ചാനൽ ചർച്ചകളിലൂടെയും മലയാളികൾക്ക് സുപരിചിതനാണ്. അതേസമയം sureshgopi കേന്ദ്രമന്ത്രി ആയേക്കുമെന്ന കാര്യത്തിൽ ഉറപ്പായിരുന്നു. അദ്ദേഹത്തിന് ഏത് വകുപ്പാകും എന്ന കാര്യത്തിലാണ് ഇനിയിപ്പോൾ അനിശ്ചിതത്വം ഉള്ളത്. കുടുംബസമേതമാണ് sureshgopi ഡൽഹിയിൽ എത്തിയത്. ഇതിനിടെ ജോർജ് കുര്യന്റെ കേന്ദ്രമന്ത്രിസ്ഥാനം ഇത്രയും നാൾ അധ്വാനിച്ചതിന്റെ അംഗീകാരമാണെന്ന് ജോർജ് കുര്യന്റെ ഭാര്യ പ്രതികരിച്ചു. മന്ത്രിസ്ഥാനം വരും പോകും, അതൊന്നും ജീവിതത്തിൽ വലിയ നേട്ടമായി കരുതാൻ സാധിക്കില്ല എന്നും ഭാര്യ പറഞ്ഞു. ജോർജ് കുര്യന്റെ പ്രവർത്തനങ്ങൾക്ക് കുടുംബം തടസ്സം നിന്നിട്ടില്ല, പൂർണ്ണ പിന്തുണയാണ് നൽകിയിരുന്നത്. കേന്ദ്രമന്ത്രി സ്ഥാനം സംബന്ധിച്ച വാർത്ത മാധ്യമങ്ങളിൽ കൂടിയാണ് അറിയുന്നത്, സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഡൽഹിയിൽ എത്തിയെന്ന് പറഞ്ഞ് george kurian വിളിച്ചിരുന്നുവെന്നും അതിനുശേഷം അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല എന്നും ഭാര്യ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സന്തോഷമുണ്ട്, സംതൃപ്തിയും. ഒത്തിരി നാൾ അദ്ദേഹം കഷ്ടപ്പെട്ടു. സമൂഹത്തിന് സേവനം ചെയ്യുക, രാജ്യത്തെ സ്നേഹിക്കുക, ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്തു. ഭർത്താവിന്റെ സേവന മനോഭാവത്തെ തള്ളിപ്പറയാൻ പറ്റില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് george kurian വിളിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് ഇതുവരെ വിളിച്ചിട്ടില്ല എന്നും മാധ്യമങ്ങളിൽ കൂടിയാണ് ഇക്കാര്യം അറിയാൻ കഴിഞ്ഞതെന്നും ഭാര്യ പറഞ്ഞു. നിലവിൽ പോയിരിക്കുന്നത് മന്ത്രിസഭയിലേക്കാണോ എന്ന കാര്യത്തിൽ ഉറപ്പു പറയാൻ പറ്റില്ല എന്നും ഭാര്യ പ്രതികരിച്ചത്. ഇതൊന്നും ആയിരുന്നില്ല ട്വിസ്റ്റ്. ജോർജ് കുര്യന്റെ കാര്യത്തിൽ ഒരു വലിയ ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്. കാരണം ആരും പ്രതീക്ഷിച്ചില്ല ഇത്തരത്തിൽ ഒരു പദവി അദ്ദേഹത്തെ തേടിയെത്തുമെന്ന്. എന്നാൽ അതിനേക്കാൾ വലിയ ട്വിസ്റ്റ് നടന്നത് സുരേഷ് ഗോപിയുടെ കാര്യത്തിലായിരുന്നു. സിനിമയെ പോലും വെല്ലുന്ന ട്വിസ്റ്റുകൾക്കൊടുവിലാണ് സൂപ്പർ താരം sureshgopi കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയിരിക്കുന്നത്. ഉറപ്പിച്ച മന്ത്രിസ്ഥാനത്തിൽ രാവിലെ മുതൽ പലതരം അനിശ്ചിതത്വമുണ്ടായി. ഒടുവിൽ നരേന്ദ്രമോദി നേരിട്ട് വിളിച്ചതോടെയാണ് ദില്ലിക്ക് അദ്ദേഹം പുറപ്പെട്ടത്. തൃശൂർ എടുത്തത് മുതൽ ഉറപ്പിച്ചതായിരുന്നു സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി മുതലാണ് പലതരം അഭ്യൂഹങ്ങളും സംശയങ്ങളും ചർച്ചകളും ഒക്കെ പല വഴിക്ക് വന്നത്. സിനിമയ്ക്കായി തൽക്കാലം പദവി വേണ്ടെന്ന നിലപാട് ഒരിക്കൽ കൂടി താരം സ്വീകരിച്ചിരുന്നുവെന്നും വാദങ്ങളുണ്ട്. ഇതിനിടെ തെക്കേ ഇന്ത്യയിൽ നിന്ന് മറ്റൊരു നേതാവിനെ പരിഗണിക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾ വന്നു. രാവിലെ മുതൽ ആർക്കും പിടികൊടുക്കാതെ sureshgopi ശാസ്തമംഗലത്തെ വീട്ടിലുണ്ടായിരുന്നു. ആറ് പത്തിന്റെ തിരുവനന്തപുരം ദില്ലി വിമാനവും പോയി. പിന്നീടുള്ള വിമാനങ്ങളിലും ടിക്കറ്റ് എടുക്കാതെ താരം വീട്ടിൽ തന്നെ തുടർന്നു. ഒടുവിൽ ദില്ലിയിൽ നിന്നും കോളെത്തി. ഉടനെത്താൻ മോദിയുടെ നിർദ്ദേശം വന്നു. ദില്ലി കോള് വന്നിട്ടും സസ്പെൻസ് തീർന്നില്ല. പന്ത്രണ്ട് പത്തിനുള്ള വിമാനത്തിൽ ടിക്കറ്റ് കിട്ടിയില്ല. ബംഗളൂരുവിലെത്തി അവിടെ നിന്ന് ചാർട്ടർ വിമാനത്തിലേക്ക് യാത്രയ്ക്കായി പിന്നെ ശ്രമം. ഒടുവിൽ പന്ത്രണ്ട് പത്തിന്റെ ദില്ലിക്ക് നേരിട്ടുള്ള വിമാനത്തിൽ ടിക്കറ്റ് ലഭിക്കുകയായിരുന്നു. ഒടുവിൽ ഭാര്യ രാധികയ്ക്കൊപ്പം ദില്ലിക്ക് പുറപ്പെടുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ കേരളത്തിലെ സ്വന്തം പ്രതിനിധിയായാണ് sureshgopi തൃശൂരിൽ ഇറങ്ങിയത്. കാത്തുകാത്തിരുന്ന് താമര വിരിയിച്ചു. ഒടുവിൽ ക്യാബിനറ്റിലേക്ക് ആക്ഷൻ ഹീറോ എത്തുമ്പോൾ കേരള bjp ക്ക് മാത്രമല്ല സന്തോഷം, കേരളത്തിന്റെ അംബാസിഡർ ആകുമെന്ന സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനത്തിലാണ് മലയാളികളുടെ പ്രതീക്ഷ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.